പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യാവിരുദ്ധത വീണ്ടും തുറന്നു കാട്ടിയ പ്രസ്താവന വിവാദമാകുന്നു. ഞങ്ങളുടെ പോരാട്ടം ഇന്ത്യക്കെതിരെയാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ബിജെപിയുമായും ആർഎസ്എസുമായും മാത്രമല്ല, ഇന്ത്യൻ സംസ്ഥാനമായും കോൺഗ്രസ് പോരാടുകയാണ് എന്ന് കോൺഗ്രസ് നേതാവ് രാഹുലിന്റെ പ്രസ്താവനയാണിപ്പോൾ വലിയ രീതിയിൽ വിവാദമാകുന്നത്. പുതിയ കോൺഗ്രസ് ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് രാഹുലിന്റെ വിവാദ പ്രസ്താവന വന്നതും. ബിജെപി അല്ലെങ്കിൽ ആർഎസ്എസ് എന്ന രാഷ്ട്രീയ സംഘടനയുമായിട്ടാണ് നമ്മൾ പോരാടുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നമ്മളിപ്പോൾ ബിജെപിയുമായും ആർഎസ്എസുമായും ഇന്ത്യൻ സംസ്ഥാനമായും പോരാടുകയാണ് എന്നാണ് രാഹുലിന്റെ പരാമർശം. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന രാജ്യത്തെ തകർക്കുമെന്നും ബിജെപി അധ്യക്ഷൻ JP Nadda പറഞ്ഞു. ഇനിയും മറച്ചുവെക്കേണ്ട, കോൺഗ്രസിന്റെ വൃത്തികെട്ട സത്യം അവരുടെ സ്വന്തം നേതാവ് തന്നെ തുറന്നു കാട്ടിയിരിക്കുകയായിരുന്നു. രാഷ്ട്രം മുഴുവൻ അറിയുന്ന കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞതിന് രാഹുൽ ഗാന്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുകയാണ് എന്നത് അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള പ്രവർത്തികൾ ഈ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്നും അദ്ദേഹം ചെയ്തതോ പറഞ്ഞതോ ആയതെല്ലാം തന്നെ ഇന്ത്യയെ തകർക്കുന്നതിനും നമ്മളുടെ സമൂഹത്തെ വിഭജിക്കുന്നതിനുമായിട്ടുള്ളതാണ് എന്നും നദ്ദ ട്വിറ്ററിൽ കുറിച്ചു. BJP IT cell മേധാവി അമിത് മാളവ്യ, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്ത് വന്നതും. അതേസമയം അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടെയാണ് ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചെന്ന RSS മേധാവി മോഹൻ ഭഗവത്തിന്റെ പ്രസ്താവനയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. പരാമർശം രാജ്യദ്രോഹമാണ് എന്നും മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നുവെങ്കിൽ ഭഗവത്തിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഡൽഹിയിൽ കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. വളരെ സവിശേഷമായ സമയമാണ് ഞങ്ങൾ പുതിയ ഓഫീസ് ലഭിക്കുന്നത്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല എന്നാണ് RSS തലവൻ പറയുന്നത്. രാമക്ഷേത്രം നിർമ്മിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമല്ലെന്നും അദ്ദേഹം പറയുന്നു. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നും ഭരണഘടനയെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ രാജ്യത്തെ അറിയിക്കാൻ RSS തലവന് കഴിയുന്നുണ്ട്. ഭരണഘടന അസാധുവാണ് എന്ന അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന രാജ്യദ്രോഹമാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി ചെയ്തതെല്ലാം തന്നെ അസാധുവാണെന്നാണ് RSS മേധാവി പറയുന്നതും. അത് പരസ്യമായി പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നുവെങ്കിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല എന്ന പ്രസ്താവന ഓരോ ഇന്ത്യക്കാരനെയും അപമാനിക്കലാണ്. ഇത്തരം അഭിസംബോധനകൾ വിളിച്ചു പറയുന്നത് അവസാനിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ഇൻഡോറിൽ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറിയായ ചമ്പത് റായിക്ക് ദേവി അഹല്യ അവാർഡ് സമ്മാനിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു മോഹൻ ഭാഗവത് വിവാദ പ്രസ്താവന നടത്തിയതും. ഇന്ത്യ യഥാർത്ഥത്തിൽ സ്വതന്ത്രമായത് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടെയാണ്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച ഇസ്രയേൽ ഏറെ മുന്നേറി. ഇന്ത്യ അപ്പോഴും ദാരിദ്ര്യത്തിൽ തുടരുന്നു.
ഇന്ത്യയുടെ അതിജീവനം രാമക്ഷേത്രത്തിലൂടെ യാഥാർത്ഥ്യമാകുമെന്നും രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം പ്രതിഷ്ഠാ ദ്വാദശിയായി ആഘോഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. News desk Karma News.